തമിഴ്നടി ജ്യോതികയും സൂര്യയുമൊക്കെ മലയാളത്തിൻ്റെയും നടീ നടന്മാരാണെന്ന് നമ്മൾ അഭിമാനം കൊള്ളാറുണ്ട്. ശ്രീ mammootty തന്നെ പറഞ്ഞിട്ടുണ്ട്, സൂര്യ തമിഴിൻ്റെ സൂപ്പർ സ്റ്റാറല്ല, മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാറാണ്. അത്രമാത്രം ആരാധകരുണ്ട് സൂര്യയ്ക്കും ജ്യോതികയ്ക്കുമൊക്കെ. ജ്യോതികയും mammootty യും അഭിനയിച്ച സിനിമയൊക്കെ ഇവിടെ എത്ര നാളോട് എത്രമാത്രം വിജയമാണ് ആഘോഷിച്ചത്. പക്ഷേ ഈ കങ്കുവ എന്ന സിനിമ പുറത്തു വന്നല്ലോ സൂര്യയുടെ, അത് വമ്പൻ പരാജയമായി പോയി. ആ പരാജയവുമായി ബന്ധപ്പെട്ട് സൂര്യയെ മാത്രമല്ല, ട്രോളന്മാർ സൂര്യയെ മാത്രമല്ല ആക്ഷേപിക്കുന്നത്, ജ്യോതികയും ആക്ഷേപിക്കുന്നുണ്ട്. ഇത് പറയുന്നത് ഫിലിം ജേർണലിസ്റ്റും മുൻ നിർമ്മാതാവുമൊക്കെ ഒക്കെ ആയിരുന്ന അന്തനൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഒരു യൂട്യൂബ് ചാനലിൽ ഈ അഭിമുഖം കൊടുത്തിട്ടുള്ളത്. ജ്യോതികയും സൂര്യയും ഈ അടുത്ത ദിവസം മൂകാംബികയിൽ ദർശനം നടത്തിയിരുന്നു. എന്തിനാണ് മൂകാംബികയിൽ ദർശനം, ഇത് പ്രഹസനമല്ലേ എന്നൊക്കെ ചോദിച്ച് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പലരും അവരെ ഇങ്ങനെ പഞ്ഞിക്കിടാൻ തുടങ്ങി. അപ്പോഴാണ് അന്തനൻ രംഗത്ത് വന്ന് പറയുന്നത്, അതിലെന്താണ് തെറ്റ്? ജ്യോതിക മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? ക്ഷേത്രങ്ങൾ കൊട്ടാരങ്ങളെ പോലെ സംരക്ഷിക്കപ്പെടുന്നു, ക്ഷേത്രങ്ങൾ കെട്ടിപ്പൊക്കുന്നതും കൊട്ടാരങ്ങൾ പോലെ തന്നെ. പക്ഷേ ഇവിടെ പാവങ്ങൾ പ്രസ കുഞ്ഞുങ്ങൾ പ്രസവിച്ച് വീഴുന്നത് കുപ്പത്തൊട്ടിയിലാണ്, അതിന് മാറ്റമുണ്ടാകണം എന്നാണ് ജ്യോതിക ഒരിക്കൽ പറഞ്ഞത്. ആ വാക്കുകളെ വെച്ചാണ് ക്ഷേത്രങ്ങളെ അധിക്ഷേപിച്ചു, ക്ഷേത്ര സംസ്കാരത്തെ അപേക്ഷ അധിക്ഷേപിച്ചു, ഇന്ത്യൻ പരമ്പ പാരമ്പര്യത്തെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞ് ആളുകൾ അന്ന് പൊങ്കാലയിട്ടത്. ഇപ്പോൾ മൂകാംബിക ക്ഷേത്രത്തിൽ പോയി ഭർത്താവും ഭാര്യയും കൂടി തൊഴുതു നിൽക്കുന്ന ഫോട്ടോയും വെച്ചിട്ട് ആക്രമിക്കുകയാണ്, ഇത് പ്രകടനമാണ്, പ്രഹസനമാണെന്നൊക്കെ. എന്തിനാണ് ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെയൊക്കെ ആരോപിക്കുന്നതെന്നാണ് അന്തനൻ ചോദിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒരു ഭാര്യയും ഭർത്താവും അവർ ക്ഷേത്രത്തിൽ പോയി എന്ത് തെറ്റ്? ക്ഷേത്രങ്ങളെ വിമർശിക്കുന്നതിൽ, ക്ഷേത്രങ്ങൾ കെട്ടിപ്പൊക്കുന്ന ആളുകൾ ഇങ്ങനെ ചാരിറ്റി നോക്കാറുണ്ടോ? അഞ്ച് കോടി രൂപയാണ് സ്വന്തം വരുമാനത്തിൽ നിന്ന് സൂര്യ ആളുകളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്. അതുകൊണ്ടാണ് ജ്യോതിക പറയുന്നത്, അമ്പലങ്ങളല്ല ഇവിടെ വേണ്ടത്, സ്കൂളുകളും ആശുപത്രികളുമൊക്കെയാണ് നാട്ടിൽ വേണ്ടത്, അതിനെയാണ് സംരക്ഷിക്കേണ്ടത്. നിങ്ങൾ സ്കൂളുകൾ പണിയൂ, ആ കുട്ടികളെ പഠിപ്പിക്കൂ, ആശുപത്രി നല്ല ആശുപത്രികൾ കെട്ടിയ ആളുകളെ ചികിത്സിക്കൂ എന്ന് അതിനൊക്കെ വേണ്ടിയാണ് സൂര്യ പണം ചെലവഴിക്കുന്നത്. അപ്പോൾ ഒരു ഭർത്താവ് പണം ചെലവഴിക്കുന്നതിനെക്കുറിച്ച് ഭാര്യയ്ക്ക് പറയാമല്ലോ. തൻ്റെ ഭർത്താവ് ചെലവഴിക്കുന്ന പണം കുട്ടികളുടെ പഠനത്തിന് വേണ്ടിയാണ്. അപ്പോൾ കുട്ടികൾ എന്താണ് കുപ്പത്തൊട്ടിയിൽ പെറ്റുവീഴുന്നു, ആ അമ്പലങ്ങളാണെങ്കിലോ കൊട്ടാരങ്ങളെ പോലെ സംരക്ഷിക്കപ്പെടുന്നു, കൊട്ടാരങ്ങളായി വാർത്തെടുക്കുകയും ചെയ്യുന്നു. ഇതിന് വിമർശനം ഉന്നയിക്കാൻ ഒരു നടിക്ക് സ്വാതന്ത്ര്യമുണ്ട്, ഒരു ഏതൊരു വ്യക്തിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ പരിഹസിക്കേണ്ട ആവശ്യമില്ല. ജ്യോതികയും സൂര്യയും അമ്പലത്തിൽ പോയത് എന്താണ്? ഈ ചിലപ്പോൾ ഈ മാനസിക പ്രയാസമുണ്ടാകാം, കങ്കുവ പരാജയപ്പെട്ടു. അതുമാത്രമല്ല, കങ്കുവയുടെ പരാജയത്തിന് കാരണം ജ്യോതികയാണെന്ന് വരെ വിമർശനമുണ്ട്. കാരണം ജ്യോതിക മുമ്പ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, സൂര്യയുടെ സിനിമകൾ, ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ഞാനാണ്, ഞങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെയാണ് ഓരോ പടങ്ങൾ സെലക്ട് ചെയ്യുന്നത്. തമാശ മട്ടിലാണ് അന്നത്തെ അഭിമുഖത്തിൽ പറഞ്ഞതെങ്കിൽ പോലും ആളുകളത് ആളുകളത് കേട്ടു വച്ചിരുന്നു, ഓർത്തു വച്ചിരുന്നു. എന്നിട്ട് എന്താണ് ചെയ്യുന്നത്? ഇത് ജ്യോതിക സൂര്യയെ മനഃപൂർവ്വം കെണിയിലാക്കിയതാണ്. ഈ ഒരു കൂറക്കഥയ്ക്ക് കങ്കുവയ്ക്ക് പോയി തല കൊടുത്തത് ജ്യോതിക തെരഞ്ഞെടുത്തത് കൊണ്ടാണ് സൂര്യ പോയി അപകടത്തിൽ ചാടിയത് എന്ന മട്ടിലാണ് പ്രചരണം വരുന്നത്. ശരിക്കും അങ്ങനെയല്ല. കങ്കുവയുടെ നിർമ്മാണത്തിൽ ആ പാക്കിങ്ങിൽ പറ്റിയ അപാകതകൾ ധാരാളമുണ്ട്. റസൂൽ പൂക്കുട്ടി വരെ വിമർശനവുമായി എത്തി. വെറും ശബ്ദ കോലാഹലം മാത്രം, അതിനൊരു അത് അതിനൊരു ഏകതാനത ഇല്ലാതെ പോയി. സിനിമയുടെ എല്ലാ താള എല്ലാ താളക്രമങ്ങളും പാലിക്കുന്നതിൽ സംവിധായകന് പറ്റിയ പിഴകളുണ്ട്, സാങ്കേതിക സംവിധാനത്തിൽ പറ്റിയ പിഴകളുണ്ട്. പക്ഷേ നടൻ എന്ന നിലയിൽ സൂര്യ അതിനകത്ത് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുമുണ്ട്. മേക്കപ്പിൽ വരെ പ്രശ്നമുണ്ടായിട്ടും സൂര്യ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടെന്നാണ് നിരൂപകർ പറയുന്നത്. പക്ഷേ കങ്കുവയുടെ പരാജയവും ജ്യോതികയുടെ മേൽ കെട്ടിവെച്ച് മൂകാംബിക സന്ദർശനത്തെ വിമർശിക്കുന്ന ട്രോളന്മാർ മനസ്സിലാക്കുക. അന്തനൻ പറയുന്നുണ്ട്, അവർ ചെയ്തത് ശരിയാണ്, ക്ഷേത്രങ്ങളെ വിമർശിക്കാൻ അവർക്ക് അധികാരമുണ്ട്, സ്കൂളുകളും ആശുപത്രികളുമാണ് വേണ്ടതെന്ന് അവർ പറയുമ്പോൾ അതിൽ വാസ്തവമുണ്ട് എന്ന് അന്തനൻ പറഞ്ഞു വയ്ക്കുന്നു.